ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാത്രിയിലാണ് സംഭവം നടന്നത്. Hariyana യിൽ അമ്മയും അഞ്ചു വയസ്സുകാരിയും കൂട്ടബലാത്സംഗത്തിനിരയായി. ശേഷം കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. Hariyana യിലെ ജിന്ദിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. അമ്മയെയും അഞ്ചു വയസ്സുള്ള മകളെയും കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തതായി പോലീസ് പറയുന്നു. മുപ്പത്തിയഞ്ചുകാരിയായ സ്ത്രീയും മകളുമാണ് അതിക്രമത്തിനിരയായത്. സംഭവത്തിൽ ഒരു കൗമാരക്കാരൻ ഉൾപ്പെടെ നാലു പേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഹമീദ് ഖാൻ, ശിവ, ബിരു എന്നീ മൂന്ന് പേരെ കോടതി ഒരു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇതിൽ ബിരു പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളവനാണ്. പ്രായപൂർത്തിയാകാത്തയാളെ ജുവനൈൽ ജസ്റ്റിസ് കേന്ദ്രത്തിലേക്കും മാറ്റിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാത്രിയിലാണ് സംഭവം നടന്നത്. നാല് പ്രതികളും സ്ത്രീയുടെ വീടിനടുത്ത് മദ്യപിച്ചിരുന്നെന്ന് ഇത് ഇവർ എതിർത്തെന്നുമാണ് പോലീസ് പറയുന്നത്. ഇതിനെ ചൊല്ലി സ്ത്രീയും പ്രതികളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പ്രതികളിലൊരാളായ ഹമീദ് ഖാൻ സ്ത്രീയെ അടുത്തുള്ള മാലിന്യ കൂമ്പാരത്തിലേക്ക് മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചിഴച്ച് ബലാത്സംഗം ചെയ്തു. അമ്മയുടെ നിലവിളി കേട്ട് പിന്നാലെ എത്തിയ അഞ്ചു വയസ്സുകാരിയെ മറ്റ് പ്രതികൾ ലൈംഗികമായി പീഡിപ്പിച്ചതായി പോലീസ് പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പെൺകുട്ടി നിലവിളിച്ചപ്പോൾ പ്രതികൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കേസ്. സംഭവം നടക്കുമ്പോൾ ഭർത്താവ് വീട്ടിലില്ലായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാവിലെയാണ് പോലീസ് സ്ഥലത്തെത്തി കാര്യങ്ങൾ വിശദീകരിച്ചത്. നാട്ടുകാരും കുടുംബവും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കുട്ടിയുടെ കഴുത്തിൽ ചില മുറിവുകളും രക്തക്കറകളും കണ്ടെങ്കിലും സ്വാഭാവിക മരണമാണെന്ന് കരുതി കുടുംബം മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു. എന്നാൽ കൂട്ടബലാത്സംഗത്തിന് പിന്നാലെ അബോധാവസ്ഥയിലായിരുന്ന സ്ത്രീ ബോധം വീണ്ടെടുത്തതിന് ശേഷമാണ് കാര്യങ്ങൾ കുടുംബം അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതികളെല്ലാം സ്ത്രീയുടെ അയൽവാസികൾ തന്നെയാണെന്നും പോലീസ് പറയുന്നു. പരാതി ലഭിച്ചതിന് പിന്നാലെ പോലീസ് പെൺകുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്ത് സോനിപത്ത് ജില്ലയിലെ B P S Government Medical College for Women എന്ന ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതിന് മുൻപ് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അമ്മയുടെ വൈദ്യപരിശോധനയിൽ കൂട്ടബലാത്സംഗം സ്ഥിരീകരിച്ചെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോക്സോ നിയമം, ഭാരതീയ ന്യായസംഹിത പ്രകാരം കൂട്ടബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.